pushpa മാത്രമല്ല, എല്ലാ സിനിമകളും വിജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് നടൻ mohanlal. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് ഉൾപ്പെടെ നിരവധി സിനിമകളാണ് mohanlal ഇന്റേതായി റിലീസിന് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ച് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടന്നിരുന്നു. ഈ ചടങ്ങിനിടെ pushpa 2വിന്റെ വമ്പൻ വിജയത്തെക്കുറിച്ച് mohanlal പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പുഷ്പ മാത്രമല്ല, എല്ലാ സിനിമകളും മികച്ച വിജയമാകണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സിനിമാ മേഖലയുടെ ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാ സിനിമകളും തിയേറ്ററുകളിൽ ഓടുകയും പ്രേക്ഷകർ അതിനെ ബഹുമാനിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. നിരവധി വമ്പൻ ചിത്രങ്ങളാണ് ഇനി വരാനുള്ളത്. ഞാൻ വളരെ കാലം മുൻപ് കാലാപാനി എന്നൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അന്നതൊരു പാൻ ഇന്ത്യൻ സിനിമയായിരുന്നുവെന്നും mohanlal പറഞ്ഞു. mohanlal സംവിധാനം ചെയ്യുന്ന ഫാന്റസി ചിത്രമായി എത്തുന്ന ബറോസ് ഡിസംബർ 25-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. മുംബൈയിൽ വച്ച് നടന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ അക്ഷയ് കുമാർ പങ്കെടുത്തിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ ഉൾപ്പെടെ നിരവധി സിനിമകളാണ് mohanlal ഇന്റേതായി എത്താനൊരുങ്ങുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.